MAVOOR, Peruvayal, Chathamangalam പഞ്ചായത്തുകളിലെ സ്കൂളുകളിൽ പ്രവേശനോത്സവം ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്. നവാഗതരെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളായിരുന്നു മിക്ക സ്കൂളുകളിലും തയ്യാറാക്കിയിരുന്നത്. ആടിയും പാടിയും കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചു നടന്ന മധ്യവേനൽ അവധിക്ക് ശേഷം പുത്തനുടുപ്പുകളും പഠനോപകരണങ്ങളുമായി കുട്ടികൾ വിദ്യാലയമുറ്റത്തെത്തിയപ്പോൾ അവിടെ ഉത്സവ പ്രതീതി. ഓരോ വിദ്യാലയങ്ങളിലും ഉത്സവച്ഛായയുള്ള പരിപാടികളാണ് ഒരുക്കിയത്. വിദ്യാലയമുറ്റത്തും ക്ലാസ് മുറികളിലുമെല്ലാം വർണ്ണ കടലാസുകളും ബലൂണുകളും കൊണ്ട് തോരണം തീർത്ത മനോഹരമാക്കി അലങ്കരിച്ചിരുന്നു. പല സ്കൂളുകളിലും ആദ്യമായി സ്കൂൾ മുറ്റത്തേക്ക് കാലുവെക്കുന്ന കൊച്ചുകുട്ടികളുടെ അമ്പരപ്പൊഴിവാക്കാൻ മധുര പലഹാരങ്ങളും വർണ്ണ ബലൂണുകളും കളിക്കോപ്പുകളും നൽകിയാണ് സ്വീകരിച്ചത്. ഇതിനു പുറമെ ബാൻഡ് മേളവും ചെണ്ടവാദ്യവും തിറയും മുതിർന്ന കുട്ടികളുടെ കലാപരിപാടികളും ഘോഷയാത്രകളുമെല്ലാമായി വേറിട്ട പരിപാടികളാണ് നടന്നത്. പ്രവേശനോത്സവത്തിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ മലയോരത്തോട് ചേർന്ന് കിടക്കുന്ന MAVOOR, പെരുവയൽ, ചാത്തമംഗലം പഞ്ചായത്തുകളിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെല്ലാം തന്നെ കുട്ടികളെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ഇത്തവണ 3 പഞ്ചായത്തുകളിലും ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സ്കൂളുകളും മത്സരിച്ചുള്ള പ്രവേശനോത്സവമാണ് സംഘടിപ്പിച്ചത്. പ്രവേശനോത്സവത്തിൻ്റെ MAVOOR പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെറൂപ്പ ഗവൺമെൻറ് LP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Suresh ഉദ്ഘാടനം ചെയ്തു. മങ്ങാട് അബ്ദുൾ റസാഖ് അധ്യക്ഷനായിരുന്നു. Block member K Sugathakumari, CP Sunanda, P Sivankutty, P Ramankutty, K Abdulla തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റാലി നടന്നു.
കൈ കുഴയുന്നു.
ചാത്തമംഗലം പഞ്ചായത്തിലെ പ്രവേശനോത്സവം ചൂലൂർ LP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KE Rajagopal ഉദ്ഘാടനം ചെയ്തു. ചൂലൂർ നാരായണൻ അധ്യക്ഷനായിരുന്നു. Vice president Rukmini teacher, O Abdul Gafoor, MT Pushpa, CT Beena, K Harikumar, P Sreedevi അമ്മ തുടങ്ങിയവർ സംസാരിച്ചു. ചൂലൂർ അങ്ങാടിയിൽ ഘോഷയാത്രയും നടത്തി. MAVOOR അടുവാട് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പഞ്ചായത്ത് അംഗം C Nabeesa ഉദ്ഘാടനം ചെയ്തു. P Raveendran അധ്യക്ഷനായിരുന്നു. K Amina, Geethamani തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഘോഷയാത്രയും നടന്നു. MAVOOR ഗവൺമെന്റ് UP സ്കൂളിലെ പ്രവേശനോത്സവം വേറിട്ട പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. അറിവിൻ്റെ അക്ഷരവെളിച്ചം കുറിക്കാനെത്തിയ കൊച്ചുകുട്ടികളെ മെഴുകുതിരി കത്തിച്ച് കൈമാറിക്കൊണ്ടാണ് മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്കൂളിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. തുടർന്ന് നടന്ന പരിപാടി ഹെഡ്മാസ്റ്റർ M മധു ഉദ്ഘാടനം ചെയ്തു. ഗിരീഷ് കമ്പളത്ത് അധ്യക്ഷനായിരുന്നു. MAVOOR Cheruppa Manakkad ഗവൺമെന്റ് UP സ്കൂളിലെ പ്രവേശനോത്സവം അഡ്വക്കേറ്റ് PT Rahim MLA ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം പഠനോപകരണ വിതരണവും MLA നിർവഹിച്ചു.
Ananya 2A, Sarang 2B, Muhammad Thameem 2B.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുരേഷ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ K Vishalakshi, Mangattu Abdurazak, Valappil Razak, V Sreeja, CP Sunanda, K Sivadasan, block member K Sugathakumari, AEO P Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. പെരുവയൽ സെന്റ് സേവ്യർ UP സ്കൂളിലെ പ്രവേശനോത്സവം പഞ്ചായത്ത് അംഗം TM Chandrasekharan ഉദ്ഘാടനം ചെയ്തു. KM Sahadevan അധ്യക്ഷനായിരുന്നു. CK Faseela, sister Soji, father Paul Percy തുടങ്ങിയവർ സംസാരിച്ചു. പെരുവയൽ ചെറുകുളത്തൂർ ഗവൺമെന്റ് LP സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം P Anitha ഉദ്ഘാടനം ചെയ്തു. K Babu അധ്യക്ഷനായിരുന്നു. TM Chandrasekharan സംസാരിച്ചു. ചെറുകുളത്തൂർ ഈസ്റ്റ് LP സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം TM Chandrasekharan ഉദ്ഘാടനം ചെയ്തു. T Viswanathan അധ്യക്ഷനായിരുന്നു. CTV പ്രാദേശിക വാർത്ത, MAVOOR.